Praise the Lord. Hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. വചനത്തിൻ്റെ കൃപ സമർത്ഥമായി എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം ഫിലിപ്പി നാലാം അധ്യായം ആറാം വാക്യം. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. പലവിധമായ ആകുലതകളാൽ ഉത്കണ്ഠപ്പെട്ട് കഴിയുന്നവർക്ക് പ്രത്യാശയുടേതായ ഒരു വചനമാണ് ഫിലിപ്പി നാല് ആറ്. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ടതില്ല. നാം എന്തു ചെയ്യണം? നാം പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നമ്മുടെ യാചനകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. കാരണം ദൈവത്തിനൊന്നും അസാധ്യമല്ല. ലൂക്ക ഒന്ന് മുപ്പത്തിയേഴിൽ പറയുന്നു, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴിൽ പറയുന്നു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. മർക്കോസ് പത്തിരുപത്തിയേഴ്, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, ദൈവത്തിനെല്ലാം സാധിക്കും. അപ്പോൾ ദൈവത്താൽ കഴിയാത്തത് ഒന്നുമില്ല, ദൈവത്തിന് എല്ലാം സാധിക്കും എന്ന വിശ്വാസം. ദൈവത്തിന് ശക്തിയുണ്ട്. ദൈവത്തിൻ്റെ രക്ഷാകര ശക്തിയാൽ നാം രക്ഷിക്കപ്പെട്ടവരാണ്. ആ ഒരു അടിയുറച്ച വിശ്വാസത്തിൽ മുൻപോട്ട് നീങ്ങി നമ്മുടെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനായിട്ട് നാം പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥന കൂടുതൽ ശക്തിപ്പെട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രാർത്ഥനയാൽ മാറ്റാത്തതായിട്ടൊന്നും ഈ ലോകത്തിലില്ല. ചില പ്രാർത്ഥനകൾക്ക് കാലതാമസമുണ്ടാകും, ചില പ്രാർത്ഥനകൾക്ക് ഉടനടി മറുപടി ലഭിക്കും. അപ്പം നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ദൈവം കേൾക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യും. അതുകൊണ്ട് പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെട്ട് വിശ്വാസത്തോടെ, അടിയുറച്ച വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകി നമ്മെ അനുഗ്രഹിക്കും.
ഈ വീഡിയോ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും നമ്മളാൽ കഴിയുന്ന വിധത്തിൽ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുക. എല്ലാവരെയും ദൈവനാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.